എല്ലാവർക്കും നമസ്കാരം, Make Studio യിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ത്യ വേഴ്സസ് സിംബാബ്വെ T20 പരമ്പര നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യ 3 T20 മത്സരങ്ങളും അവസാനിച്ചിട്ടുണ്ട്. സോ ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഇന്ത്യ വേഴ്സസ് ശ്രീലങ്ക T20 പരമ്പരയ്ക്കാണ് ആരാധകർ കാത്തിരിക്കുന്നത്. നമുക്കറിയാം, പുതിയ ഇന്ത്യൻ ക്യാപ്റ്റനാവും ശ്രീലങ്കയ്ക്കെതിരെ പരമ്പരയിൽ ഇന്ത്യ നയിക്കാൻ പോവുക. അതോടൊപ്പം തന്നെ പുതിയ പരിശീലകനായി അപ്പോയിന്റ് ചെയ്യപ്പെട്ട ഗൗതം ഗംഭീറിൻ്റെ നേതൃത്വത്തിൽ ഗൗതം ഗംഭീറിൻ്റെ ആദ്യ ദൗത്യവും ഇന്ത്യ വേഴ്സസ് ശ്രീലങ്ക പര്യടനം തന്നെയായിരിക്കും. സോ ഇന്ത്യ വേഴ്സസ് ശ്രീലങ്ക പരമ്പരയ്ക്കുള്ള ഷെഡ്യൂൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. 3 ഏകദിനങ്ങളും 3 T20സും അടങ്ങുന്ന പരമ്പരയുടെ ഷെഡ്യൂളാണ് ഇപ്പോൾ ഒഫീഷ്യലായി പുറത്തു വന്നിട്ടുള്ളത്. ജൂലൈ 26-നാണ് പരമ്പരയിലെ ആദ്യ T20 നടക്കാൻ പോകുന്നത്. പല്ലക്കിലായിരിക്കും ആദ്യ T20 നടക്കാൻ പോകുന്നത്. ഇന്ത്യൻ സമയം രാത്രി 7 മണിക്കായിരിക്കും മത്സരം. ജൂലൈ 27-ന് രണ്ടാമത്തെ T20 പല്ലക്കിൽ നടക്കും. ജൂലൈ 29-നായിരിക്കും അവസാന T20. So T20 മത്സരങ്ങളെല്ലാം പല്ലക്കിൽ, ശ്രീലങ്കയിലെ പല്ലക്കിൽ വെച്ചായിരിക്കും നടക്കാൻ പോകുന്നത്. ജൂലൈ 26, ജൂലൈ 27, ജൂലൈ 29 തീയതികളിലായിട്ടായിരിക്കും T20 മത്സരങ്ങൾ നടക്കാൻ പോകുന്നത്. ODI മത്സരങ്ങളിലേക്ക് വരുവാണെങ്കിൽ ഓഗസ്റ്റ് 1-നായിരിക്കും ഇന്ത്യ വേഴ്സസ് ശ്രീലങ്ക പരമ്പരയിലെ ആദ്യ ഏകദിന മത്സരം നടക്കാൻ പോകുന്നത്. കൊളംബോയിലായിരിക്കും ഉച്ചതിരിഞ്ഞ് ഇന്ത്യൻ സമയം 2:30 മുതലായിരിക്കും മത്സരം നടക്കാൻ പോകുന്നത്. രണ്ടാമത്തെ ODI കൊളംബോയിൽ തന്നെയാണ്. ഓഗസ്റ്റ് 4-നാണ് രണ്ടാമത്തെ ODI. മൂന്നാമത്തെ ODI August 7-ന് നടക്കും. സോ ഇതാണ് India tour of Sri Lanka fixtures. July 26, 27, 29 തീയതികളിലായി 3 T20സും August 1, 4, 7 തീയതികളിലായി 3 ഏകദിനങ്ങളും ഇന്ത്യ ശ്രീലങ്കയ്ക്കെതിരെ കളിക്കും. ജൂലൈ 22-നായിരിക്കും ഇന്ത്യൻ ടീം ശ്രീലങ്കയിലേക്ക് പുറപ്പെടാൻ പോവുക. നിലവിൽ ഇന്ത്യ സിംബാബ്വെക്കെതിരെ T20 പരമ്പര കളിച്ചുകൊണ്ടിരിക്കുകയാണ്. 5 മത്സരങ്ങൾ അടങ്ങുന്ന പരമ്പരയിൽ 3 എണ്ണം കഴിഞ്ഞപ്പോൾ നിലവിൽ 1-2 ഇന്ത്യ പരമ്പരയിൽ ലീഡ് ചെയ്യുകയാണ്. സോ ശ്രീലങ്കയ്ക്കെതിരെ പരമ്പരയിൽ ഇന്ത്യക്ക് പുതിയ T20 ക്യാപ്റ്റനായിരിക്കും നയിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ പുതിയ പരിശീലകനായി ചുമതലയേറ്റ ഗൗതം ഗംഭീറിൻ്റെ ചുമതല ഏൽക്കുന്ന മത്സരവുമായിരിക്കും ശ്രീലങ്കയ്ക്കെതിരെ നടക്കാൻ പോകുക. സോ അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഇന്ത്യ വേഴ്സസ് ശ്രീലങ്ക പരമ്പരയ്ക്കുള്ള ഫിക്സ്ചേഴ്സാണ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.